ആര്യവേപ്പ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അസാഡറാക്റ്റ ഇൻഡിക്ക എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിന് നീം എന്നും സംസ്കൃതത്തിൽ നിംബ എന്നും പറയുന്നു. വളരെ അധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ആര്യവേപ്പ്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അൾസർ അതുപോലെ മറ്റു ഉദര സംബന്ധമായ രോഗങ്ങൾക്കും ദഹന പ്രക്രിയ വർദ്ധിപ്പിക്കുന്നതിനും ആര്യവേപ്പ് ഉത്തമ ഔഷധമാണ്. മുടി നന്നായി വളരാനും മുടികൊഴിച്ചിൽ നിൽക്കാനും താരൻ പോകാനും ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് തല കഴുകുന്നത് നല്ലതാണ്. പണ്ടുള്ളവർ ആര്യവേപ്പിൻ്റെ ഇലയെ കൊമ്പ് കൊണ്ടായിരുന്നു പല്ല് തേച്ചിരുന്നത്. അത് പല്ലിൻ്റെയും വായയുടെയും മോണയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ചർമ്മത്തിലുണ്ടാകുന്ന ചൊറി, മുഖത്തുണ്ടാവുന്ന കുരുകൾ, കറുത്ത പാടുകൾ എന്നിവയ്ക്ക് ആര്യവേപ്പില അരച്ചു തേക്കുന്നത് നല്ലതാണ്. ചിക്കൻ പോക്സ് രോഗത്തിന് ആര്യവേപ്പില വിരിച്ച് കിടക്കുന്നതും ആര്യവേപ്പില കൊണ്ട് ചൊറിയുന്നതും മുറി ഉണങ്ങാൻ ആര്യവേപ്പില അരച്ച് തേക്കുന്നതും ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് കുളിക്കുന്നതും നല്ലതാണ്. വേപ്പിൻ പിണ്ണാക്ക് ഉത്തമമായ ഒരു ജൈവവളവും കീടനാശിനിയുമാണ്. വേപ്പെണ്ണ മൃഗങ്ങളുടെ ദേഹത്തുണ്ടാകുന്ന ഈച്ചകളെയും പ്രാണികളെയും ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ആര്യവേപ്പ്. ഇത് ആയുർവേദത്തിൽ മികച്ച സ്ഥാനത്ത് നിലനിൽക്കുന്നു.